ഇന്ന് നമുക്ക് മുരിങ്ങയില എങ്ങനെയാ നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് മുരിങ്ങയില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുമന്നുള്ളി, ഇത്രയും ചുമന്നുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. നെയ്യ്, ഉപ്പ്, കുരുമുളക്. ഈ ചുമന്നുള്ളി നമുക്കൊന്ന് അരിഞ്ഞു വരാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. ചുമന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇലകൾ ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഇലയ്ക്ക് ഒരു ചെറിയ ഉപ്പ് രസമുണ്ട്, അതുകൊണ്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചുമന്നുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നു, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി മാറി വരുന്നു. ആ സമയത്ത് നമ്മൾ ചതച്ച കുരുമുളക് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞളിൻ്റെ പൊടി. ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് കോൺസ്റ്റിപ്പേഷന് ബെസ്റ്റ് മരുന്നാണ്.
ഇലയിലെ വെള്ളമയമൊക്കെ നന്നായിട്ട് തോർന്നു വന്നു, നല്ല ഇതിൽ വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നെയ്ക്കകത്ത് ചുമന്നുള്ളി മുരിങ്ങയിലയും ചേർത്ത് വഴറ്റിയത്.